എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Lakshmi pooja tarot Abundance-ലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ എനർജി ബോഡിയിൽ സ്ഥിതി ചെയ്യുന്ന ഏഴ് ചക്രകളെ കുറിച്ച് ഇന്ന് അധികം ആളുകളും അവെയർ ആണ്. ചക്രകളിൽ വരുന്ന ബ്ലോക്കുകളാണ് നമ്മുടെ ജീവിതത്തിൽ അസുഖങ്ങളായും ബന്ധങ്ങളിൽ വിള്ളലായും സാമ്പത്തിക പ്രശ്നങ്ങളായും ടെൻഷൻ, സ്ട്രെസ്, ആങ്സൈറ്റി, ഡിപ്രഷൻ തുടങ്ങിയ പല ബുദ്ധിമുട്ടുകളായി നമ്മുടെ ജീവിതത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇന്ന് ഞാൻ ടാരോനോട് ചോദിച്ചത്, എൻ്റെ ഈ വീഡിയോ കാണുന്ന ഈ വ്യക്തി ഏത് ചക്രയിലാണ് ഇന്ന് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് ഏതെങ്കിലും ചക്ര ഇന്ന് ബ്ലോക്ക് ആയിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ തന്നെ അതിനുള്ള കാരണവും ഗൈഡൻസിനുമായി രണ്ട് കാർഡുകൾ കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. നേരത്തെ തന്നെ ധ്യാനിച്ച് പ്രേയറൊക്കെ പറഞ്ഞ് എടുത്തിട്ടുള്ള കാർഡുകളാണിവ. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടോ എന്ന് നോക്കാം. ഹാർട്ട് ചക്രയും മണിപൂരക ചക്രയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നയൻ ഓഫ് കപ്സ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. Emotional fulfilment, contentment, self worth എന്നിവയുടെ കാർഡാണിത്. നിങ്ങളുടെ ഹാർട്ട് ചക്രയും സോളാർ പ്ലെക്സസും, അതായത് മണിപൂരക ചക്രവും ഇപ്പോൾ പൂർണ്ണമായും തുറന്നിട്ടില്ല. നിങ്ങൾക്ക് സന്തോഷവും സമൃദ്ധിയും അനുഭവിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും ആത്മവിശ്വാസവും റിസീവിംഗ് കപ്പാസിറ്റി കുറവായിട്ടും കാണുന്നുണ്ട്. ഒരു ഓപ്പൺനെസ് ഇല്ല. സ്നേഹം സ്വീകരിക്കാനും കൊടുക്കാനും തടസ്സങ്ങൾ നേരിടുന്നുണ്ട്. ഇനി എന്താണ് തടസ്സമായി നിൽക്കുന്നത് എന്ന് നോക്കാനായി രണ്ടാമത്തെ കാർഡ് പരിശോധിക്കാം. നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള വ്യക്തമായ ദിശയില്ല. ഒരു ബെറ്റർ ഫ്യൂച്ചറിനെ കുറിച്ച് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിലും കാത്തിരിപ്പ് എനർജിയിൽ കുടുങ്ങിയിരിക്കുകയാണ് നിങ്ങൾ. ഇത് ഇത് നേടാൻ ഞാൻ അർഹനാണ്, അല്ലെങ്കിൽ ഇത് ഞാൻ നേടിയെടുക്കും എന്നൊരു ആത്മവിശ്വാസം, ഇന്നർ ട്രസ്റ്റ് കുറവാണ് ഇവിടെ കാണുന്നത്. ഭാവിയെക്കുറിച്ച് അനിശ്ചിതത്വമുണ്ട്. നിങ്ങൾക്ക് ആക്ഷൻ ടേക്കിങ്ങും ഡിലേ ആവുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് സന്തോഷം നേടാനുള്ളൊരു സ്വപ്നം നിങ്ങളുടെ ഉള്ളിലുണ്ട്, പക്ഷെ അതിനുള്ള ആക്ഷൻ, അത് നേടിയെടുക്കാനുള്ള പ്രവൃത്തി നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. ഒരു കൺഫ്യൂഷനാണ് കാണുന്നത്. ഭാവിയെക്കുറിച്ചൊരു വ്യക്തമായൊരു ചിത്രം കാണാൻ നിങ്ങൾക്ക് സാധിക്കാത്തത് കൊണ്ട് ഹൃദയചക്രം തുറക്കാനും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാനും നിങ്ങൾക്ക് സാധിക്കുന്നില്ല. ഇനി യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം.
കൃത്യമായ പ്രാർത്ഥനയും മെഡിറ്റേഷനും ഒക്കെ വഴി ആത്മവിശ്വാസവും ഇന്നർ ട്രസ്റ്റും വളർത്താൻ സാധിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് മുന്നോട്ട് പോവാൻ ജീവിതത്തിൽ ഒരു ഡയറക്ഷൻ തരാൻ പറ്റുന്ന ഒരു ഗുരു അല്ലെങ്കിൽ മറ്റേതെങ്കിലും നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു വ്യക്തി, ഒരു ട്രസ്റ്റഡ് പേഴ്സന്റെ സഹായം നിങ്ങൾക്ക് തേടാം. നിങ്ങളുടെ moral and spiritual principle aligned ആവുമ്പോൾ നിങ്ങളുടെ ഹാർട്ട് ചക്രയും മണിപൂരക ചക്രയും ബാലൻസ് ചെയ്യും. അപ്പോൾ പ്രിയരെ, നിങ്ങൾ സന്തോഷം സ്വീകരിക്കാനായി ഹാർട്ട് ചക്ര ഓപ്പൺ ചെയ്യുകയും ആത്മവിശ്വാസം വളർത്തിയെടുക്കാനായി ഞാൻ ഡിസേർവ് ചെയ്യുന്നു എന്ന ആ ഒരു തത്വവും മനസ്സിൽ ഉറപ്പിക്കുക വഴി നിങ്ങളുടെ മണിപൂരക ചക്രവും ബാലൻസ്ഡ് ആക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്ന പ്രധാനപ്പെട്ട ബ്ലോക്ക് നിങ്ങൾക്ക് ഫ്യൂച്ചറിനെ കുറിച്ച്, നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് ഒരു വ്യക്തതയില്ല എന്നുള്ളതാണ്. ഒരു സ്പിരിച്വൽ ടീച്ചർ, ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ജീവിതം, അതായത് മെഡിറ്റേഷൻ, പ്രാർത്ഥന പോലെയുള്ള കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുക. കൂടാതെ റേക്കി പോലെയുള്ള ഹീലിംഗ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടു എങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.